അത് അളക്കാണ്ട് കടന്നു. അളക്കുന്നുണ്ട്. അല്ലടി, അത് എനിക്ക് എടുത്ത സമയത്തൊന്നും അളകുന്നില്ലായിരുന്നേ. അളകുന്നുണ്ടോ? അളകുന്നുണ്ടല്ലോ. ഞാൻ അവിടെ വാളാൻ കുടിക്കാൻ പോയപ്പോ അതൊന്നും അനങ്ങുന്ന സ്റ്റാച്ചു സ്തംഭിച്ചിരിക്കുന്നു. ഒന്നുകൂടെ നടക്കുന്നു വിചാരിച്ചു, ഒന്നുകൂടെ നടക്കുന്നു, ഒന്നുകൂടെ നടക്കുന്നു, ഒന്നുകൂടെ നടക്കുന്നു. അതൊന്നും അനങ്ങുന്നേ ഇല്ല. വള്ളം പോലും അനങ്ങുന്നില്ല. ഞാൻ അളകുമ്പോ എന്താ പറയണേ?
വരാ ഒഴിവില്ലാണ്ട് ലേക്ക് അവിടെ ഇട്ടേക്കൂല്ലേ യാക്കൂബ്? അസീസ് ഹായ്, എന്തല്ല? വലൈക്കും സലാം. ഫുഡെല്ലാം കഴിച്ചു. സുഖാണോന്ന് ചോദിച്ചാ സുഖാണ്. പിന്നെന്താ? കുറച്ച് പേര് വരട്ടെ, ഒരു കാര്യം പറയാനുണ്ട്. നിതമോളെ, നീയാ എന്റെ കണ്ണട ഉണ്ടാവുക അവിടെ എടുത്താ അപ്പുറത്ത് മെഷീനുമേലേറ്റ കണ്ടിക്കും.
എവിടെമ്മാ?
ചിങ്കതെളി അലമാര ആരെ കൊണ്ടെങ്കിലും പുറത്തിടിപ്പിക്കണം, ഇങ്ങോട്ട് തള്ളിക്കല്ലേ.
പുതിയ അലമാര വാങ്ങണം.
ഇതാരാ ഇതിൻ്റെ അകത്ത് നമ്മളെ പേരെഴുതി വെച്ചേ?
ഞാൻ.
ആ, ഇന്റെ കയ്യക്ഷരം തന്നെയത്. എന്താ ആരും ഒന്നും അനങ്ങാത്തേ? പോയി കടന്നൂട്.
രസണ്ടാ?
ഉം, ഭയങ്കര രസം,
രസില്ല.
ഭയങ്കര രസം. അതെന്താ ആരും അനങ്ങാത്തേ? ഞാൻ പോന്നാണേ എന്നാല് നിങ്ങളാരും അനങ്ങുന്നില്ലെങ്കിൽ. നേരില്ലാത്ത നേരത്തെ വന്നിട്ട് നോക്കുമ്പോ ആരും അനങ്ങുന്നില്ലല്ലോ. ആരും അനങ്ങുന്നില്ല മോളെ. അത് ഞാൻ കണ്ണട എന്ത് വെക്കട്ടെ. ഉം.
Like like.
ആർക്കും ആ ജയ് ജവാനെന്താ അനങ്ങുന്നില്ല മോളെ. നാ മാഹിയിലുണ്ട് എനിക്കൊരു പെങ്ങൾ. ആ പെങ്ങളെ ഇപ്പോൾ കാണുന്നില്ല. തീരെ കാണൂല എന്ന് വിചാരിച്ചതായിരുന്നു കേട്ടോ. പിന്നെ എന്താ പറയുക, എന്തോ ഒരു ഭാഗ്യത്തിനാണ് ഇപ്പം നിങ്ങൾ കാണുന്നതെന്ന് തന്നെ വിചാരിച്ചോ. ചാനൽ പൂട്ടി മിണ്ടാണ്ടിരിക്കാൻ ഓർഡർ വന്നതായിരുന്നു. വലൈക്കും സലാം. പിന്നെ എന്നിട്ടൊന്ന് റിക്വസ്റ്റ് ചെയ്തിട്ട് ഇപ്പോൾ ഒന്ന് സമ്മതിച്ചതാണ്. അത് ഇതിലിപ്പോൾ എത്ര പേരുണ്ട്? അമ്പത്തെട്ട് പേരുണ്ട്. ഈ അമ്പത്തെട്ട് പേരിൽ വലൈക്കും സലാം മുംതാസ് എന്നാണ് പേര്, എനക്കറിയാം. പിന്നെ അതില്ലേ എൺപത്തിരണ്ട് ആളുണ്ട്. ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ മാന്യമായിട്ടാണ് വീഡിയോസ് ഇടുന്നത്. എൻ്റെ ഭർത്താവിന് പിന്നെ വൾഗറായിട്ടുള്ള എന്തെങ്കിലും കമൻറ്റ് ഇപ്പം നമ്മൾ വെറുതെ അസൂയ മൂത്തിട്ടായാലും നമ്മളെ വെറുതെ പിരികേറ്റാനോ ഒക്കെ ആയിട്ടും ഓരോരുത്തർ എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ഇടും. അപ്പോൾ ഈ കമൻറ്റൊക്കെ കാണുമ്പോൾ ഇത് കേൾക്കേണ്ട അവസ്ഥ നീ ഇങ്ങനെ എങ്ങനെ ആയിക്കഴിഞ്ഞാലും വീഡിയോസ് ഇട്ടിട്ടല്ലേ എന്നുള്ളൊരിത് വരും വരുന്നുണ്ട്. അപ്പം അതിന് നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അതായതായിരുന്നു. അപ്പം അതുകൊണ്ട് ദയവ് വിചാരിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ള, എൻ്റെ വീഡിയോസ് മാന്യമായിട്ടുള്ള വീഡിയോസാണ്, ഷോർട്സ് ആയാലും വീഡിയോസ് ആയാലും ഇതായി ലൈവായാലും. അപ്പം നല്ല രീതിക്കുള്ള കമൻറ്റ് നിങ്ങൾ ഇട്ട് തരണമേ എന്ന് അപേക്ഷിക്കുകയാണ് കേട്ടോ. എന്നെ നിങ്ങൾക്ക് കാണാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ ചാനൽ പൂട്ടിയിട്ട് മിണ്ടാണ്ട് കുത്തിരിക്കും, അത്രേ ഉള്ളൂ. ഇന്ന് ഞാനിപ്പോൾ കുറേ ദിവസമായില്ലേ ഞാൻ ലൈവിൽ വന്നിട്ടും ഇന്നാണ് ഞാനൊരു വ്ളോഗ് ചെയ്തിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് പിന്നെ ദയവ് വിചാരിച്ച് നല്ല വേണ്ടാത്ത വൾഗറായിട്ട് വേഷം ധരിച്ചിട്ട് ചെയ്യുന്നവരെ നിങ്ങൾ പോയിട്ട് പറഞ്ഞോ, നമ്മളൊന്നും ഒന്നും ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ അത് പഴി കേൾക്കേണ്ടി വരുന്നത് എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്തുനിന്ന് എനിക്ക് എന്നോട് പറയുന്നത് അതിന് പിന്നെ എന്തിനാ വെറുതെ വേണ്ടാത്തതിനിങ്ങനെ കേൾക്കാൻ നിൽക്കുന്നത്, അതുകൊണ്ട് വേണ്ട നിർത്തിക്കളാന്നൊക്കെ പറഞ്ഞതായിരുന്നു. അതുകൊണ്ട് നല്ല കമൻ്റ് ഇടുക പൊന്നു കൂട്ടുകാർ, നല്ല കമൻ്റ് ഇടുക കേട്ടോ. C K okay sir. അല്ലോ തമിഴെല്ലാം വന്നിക്കല്ലോ. മിസ്റ്റർ കൈയുടെ നമ്പർ താ, ഞാൻ അവനോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കട്ടെ നമ്പർ. അല്ല നിങ്ങൾക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം പബ്ലിക്കിൻ്റെ മുമ്പിൽ അപ്പം ഞാൻ വീഡിയോസ് ആയാലും ലൈവ് ആയാലും എല്ലാം ഇടുന്നല്ലേ, അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പിന്നെയും നമ്മളെന്താ ഓരോരുത്തർ നെഗറ്റീവ് ചിന്തോട് കൂടിയിട്ട് വരുന്നതാ അങ്ങനെ കമൻ്റ് ഇട്ടിട്ട്. എന്താ താത്ത കുറേ ദിവസമായല്ലോ കണ്ടിട്ട്. അതാ ഞാൻ പറഞ്ഞേ നിങ്ങൾക്ക് എന്നെ കാണണമെന്നുണ്ട് വെച്ചെങ്കിൽ നല്ല രീതിക്കുള്ള കമൻ്റ് ഇടുക, അല്ലേ ഈ ചാനൽ പൂട്ടിയിട്ട് മുണ്ടാണ്ട് ഒത്തിരിക്കുമെന്ന് പറഞ്ഞതാ. എന്തോ ഭാഗ്യത്തിന് ഇപ്പൊ ഒന്ന് സമ്മതിച്ചിട്ടാണ് ഈ ചെയ്യുന്നത്.
പിന്നെന്തല്ല അയ്യക്ക, ഞാൻ വന്താച്ച് തിരൂർ. തിരൂർ ഇരിങ്ങാവൂർ. ഇരിങ്ങാവൂർ തമിഴന്മാരാ? എനിക്കറിയില്ല. പിന്നെ പാവൻ രാജാവേ, എന്താണ് പ്രശ്നം എന്ന് വെച്ചാൽ അത് ഓരോരുത്തന്മാരിങ്ങനെ കമൻ്റ് ഇടൂലേ, അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്നോട് വീഡിയോസ് ഒന്നും ചെയ്യണ്ട, ഒന്നും വേണ്ട എന്ന് പറഞ്ഞതായിരുന്നു. സനു മലയാളിയാണ് അത്. ആ അതാ, എന്നിട്ട് അതിൽ വന്നിട്ട് തമിഴിൽ സംസാരിക്കും. ഓടി വന്നു, ലേക്ക് തന്നു, നടന്നു പോകുന്നു. നടക്കണ്ട, ഓടിക്കോ. ജോബ് മത്തായിയോ? രാജാവ് കൽപ്പന തുടങ്ങണം. എവിടെ സ്ഥലം? സ്ഥലം മാഹിയിൽ. കൽപ്പനയൊന്നുമില്ലപ്പാ, നിങ്ങൾ നല്ല നല്ല കമൻറ്റുകൾ മാത്രം ഇട്ടാൽ മതി. അങ്ങനെ ചെയ്യുന്ന ബ്ലോഗർമാരുണ്ടാവുമല്ലോ, വൾഗറായിട്ട് ചെയ്യുന്നവരുണ്ട്. അവരെടുത്ത് പോയിട്ടെല്ലാം വേണ്ടാത്തെല്ലാം നിങ്ങൾ പറഞ്ഞു.
എന്തൊക്കെ കൂടാ
ബാഡ് കമൻറ്റ് വരുന്നുണ്ടെങ്കിൽ ഉടനെ ഡിലീറ്റ് ചെയ്യണം. അതെ അതെ, ഇനി ചെയ്യണം. C K hi, Lijo K M Lijo hi. എന്താ കണ്ണടയൊക്കെ വെച്ചിട്ട്? വെറുതെ വെച്ചതാ. ഞാനത് വായിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവൻ തന്നെ മലയാളത്തിൽ പറഞ്ഞു. അവരെ ഹൈഡ് ചെയ്യുക. ആ ഞാൻ ഒരു എത്ര ചെയ്യുന്നുണ്ടെന്നറിയാവോ, ലൈവിലായാലും വീഡിയോസിലായാലെല്ലാം. വൾഗർ തിന്ന വൾഗർ എന്നാ ഞാൻ പറഞ്ഞു. പേര് മുംതാസ്. പിന്നെന്താ, എന്ത് വെച്ചാൽ തീരെയും കാണൂല കേട്ടോ. അനക്ക് രണ്ടെണ്ണം ആയിട്ടാ കാണുക. ഇത് എല്ലാവർക്കും കണ്ണട വെച്ചാലല്ലേ കാണു. അനക്ക് നേരെ തിരിച്ചാ, കണ്ണട വെച്ചാൽ തീരെയും കാണൂല. മേലെ ഒന്നും താഴെ ഒന്നും കാണുന്നു. ആ അതന്നെ, അതാ പറയുന്നേ. അത് എങ്ങനെയാന്ന് വെച്ചാല് നമ്മൾ എങ്ങനെയെങ്കിലും ചാനൽ നിർത്തണം എന്നുള്ള ഉദ്ദേശത്തിലാണ് ചെയ്യുന്നത്. പക്ഷെ എൻ്റെ മാപ്പിളക്ക് പറഞ്ഞാല് മനസ്സിലാവൂല. ഞാൻ പറയും അത് പബ്ലിക്കല്ലേ, അവര് പൊതുജനം പറയുന്നതിനിപ്പോ ഞാൻ എന്ത് പഴച്ച് എന്നൊക്കെ പറയും ഞാൻ. അനക്ക് ഒന്നാമത്തേന്ന് വെച്ചാല് മക്കള് വേറൊരു ജോബില്ല. നമ്മളിപ്പം ചെയ്യുന്നൊരു തൊഴിൽ എന്ന് വെച്ചാൽ യൂട്യൂബ്. എന്നെ അറിയുന്നവർക്കറിയാം ഞാനിതും കൊണ്ട് നടക്കുന്നത് കേട്ടോ. വെച്ചാൽ മക്കള് മക്കളെ പഠിപ്പ് കാര്യങ്ങൾ ഇതെല്ലാം ആയിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു ഇത് എന്നുള്ളതിലാണ് ഈ ഒരു യൂട്യൂബ് ചാനലും കൊണ്ട് പോകുന്നത്. അപ്പം അതിന് അതിൻ്റെ ഇടയിൽ കയറിയിട്ട് വന്നിട്ട് ഇടങ്ങേറാക്കുക.
ഓരോ ജീവികളും
ഹായ്.
പഠിക്കുമ്പോൾ.
കൊണ്ടിട്ട് കാലിന് ഫുള്ള് എല്ലാവരും വാഴ ബാക്കി അങ്ങനെ കുറേ ലൈറ്റ്സ് കണ്ടിട്ട്
മുംതാസ് മോൾ എന്ന് വിളിക്കണമല്ലേ? മുംതാസ് തള്ളേന്ന് വിളിച്ചത്, മുംതാസ് തള്ളേന്ന് വിളിച്ചോ, അതാ നല്ല.
ഓടിട്ട് അവിടെ മറ്റേ ഇതേപോലെ.
വെറുതെ ഒന്ന് വെക്കിട്ടെന്നാൽ. എനിക്ക് കണ്ണട വെച്ചാൽ ഒരു ലേക്ക് രണ്ടായി തോന്നും തന്നെ. നിന്റെ മാപ്പിള കുറച്ച് ഓർഗാനിക് ചിന്തിച്ചു കൂട്ടി, അതാണ് പ്രശ്നം.
കാരണം ഇംഗ്ലണ്ടിന്റെ ആൾക്കാരെ വരുന്നത്, അവസാനം ഇംഗ്ലണ്ടിന്റെ ആൾക്കാരെ പോലും വന്നത്.
ചെമ്പൻ ഹായ്. പിന്നെന്താ, ഞാൻ വീഡിയോസ് ഇട്ടിട്ടുണ്ടെന്ന് ഡേ ഇൻ my life പോലെ ഒരുപാട് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടും മക്കളും ഞാനും പുറത്തു പോയതും എല്ലാം ഉണ്ട്. എല്ലാവരും ഒന്ന് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക. വീഡിയോക്കോ ഷോർട്സിനോ ആണോ ബാഡ് കമൻറ്റ് അതോ ലൈവിലോ? ലൈവിലും ഉണ്ട്. ലൈവിൽ എന്നോട് പറഞ്ഞു നീ എന്തിനാ കുറച്ച് ദിവസം മുമ്പേ ലൈവ് ഇട്ട സമയത്ത് പിന്നെ അതിൽ വന്നത് ഞാൻ വേഗം ഹൈഡ് ചെയ്ത് വെച്ചു. ഹൈഡ് ചെയ്ത് വെച്ചേരം എന്നോട് പിന്നെ വിളിച്ചിട്ട് മൂപ്പരത് കാണുന്നുണ്ടേ, എന്നോട് പറയുന്ന നീ എന്തിനാ അത് ബ്ലോക്ക് ചെയ്യാൻ പോയത്, അതിന് നിന്നിട്ടല്ലേ, അത് വേണ്ട അതിന് നിന്നിട്ടല്ലേന്ന്. എല്ലാത്തിലും വരുത്തുണ്ട്. എന്നെ എൻ്റെ മക്കളെ ഞാൻ പറയട്ടെ, എന്നിട്ട് കുറേ നമ്മളെ ഇങ്ങനെ കളിയാക്കിയിട്ട് വരൂലേ, അങ്ങനെയാ. എന്നെ എൻ്റെ മക്കളെയും കണ്ടിട്ട് ഈ ചാനലിൻ്റെ പ്രൊഫൈലും ഉണ്ടാവും, അല്ലെങ്കിൽ എൻ്റെ മാപ്പിളിനെ എല്ലാം വെച്ചിട്ട് ഞാനിതാകും, നിങ്ങൾക്കറിയാം. എന്നിട്ട് ചോദിക്കും കല്യാണം കഴിക്കട്ടെ, നമുക്കെന്താ നമ്മളെ കണ്ടാൽ എന്താ അറിഞ്ഞൂടെ, വെറുതെ സുയിപ്പാക്കുന്ന. കല്യാണം കഴിക്കട്ടെ, കല്യാണം കഴിച്ചോട്ടെ. പിന്നെ അതുപോലെ നമ്പർ നമ്പർ ചോദിച്ചിട്ട് എൻ്റെ മാപ്പിള സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടിക്ക്. ഞാൻ ആ കമൻ്റൊന്നും ഞാൻ കണ്ടിട്ട് തന്നെ ഇല്ല കേട്ടോ. ഞാൻ ഒന്നിനും അങ്ങനത്തെ ഒന്നിനും ലൈക്ക് വരെ കൊടുക്കാറില്ല. നമ്പർ വിട്ടതാ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു അതിന് നിൽക്കണ്ട, ചാനൽ തന്നെ നിർത്തിയിട്ട് മിണ്ടാണ്ട് കുത്തിയിരുന്നു. ഞങ്ങളിപ്പോൾ എന്നോട് പറയും യൂട്യൂബ് ഉണ്ടായിട്ടൊന്നും അല്ലല്ലോ ഇത്ര കാലം നമ്മൾ ജീവിച്ചത്, ഇപ്പം അതുകൊണ്ട് വേണ്ടാന്നൊക്കെ പറയും. പിന്നെ എന്താന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഒന്ന് രണ്ട് വർഷത്തോളം എൻ്റെ മക്കളെ പോലെ കൊണ്ടു നടക്കുന്ന ഈ ഒരു ചാനൽ കേട്ടോ, അത് എന്നെ അറിയുന്നവർക്കറിയാം. അപ്പോൾ പെട്ടെന്ന് ഒരു ദിവസം ഞാൻ എന്തോ വല്ലാണ്ടായിപ്പോയി. ഒരു അഞ്ചാറ് ദിവസം മര്യാദക്ക് വീഡിയോ ഇട്ടിട്ടില്ല, ഭയങ്കര മൂഡ് ഓഫിൽ ഇങ്ങനെ പോകുന്നായിരുന്നു. അപ്പം ഞാനിങ്ങനെ ഒന്ന് റിക്വസ്റ്റ് ചെയ്തതായപ്പോൾ എന്നോട് പറഞ്ഞ് ഒരാൾക്കും കമൻറ്റിന് റീപ്ലൈ കൊടുക്കണ്ട, മിണ്ടാണ്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്തോന്നും പറഞ്ഞിട്ട് അങ്ങനെ ഇതാക്കുന്ന. ഹായ് നമസ്കാരമായി, അസ്സലാമു അലൈക്കും. വലൈക്കും സലാം. ഫാമിലി നല്ലതുപോലെ പോകുന്നത് ഇഷ്ടമില്ലാത്ത അതുകൊണ്ട് തന്നെയാണ്. സുഖമാണോ എന്ന് ചോദിക്കുന്നു. സുഖമാണ് സുഖമാണ്. ഖദീജ, ഞാൻ എൻ്റെ വൈഫിനോട് ലൈവ് ഇടാൻ പറഞ്ഞിട്ട് അവൾക്ക് അതിനൊന്നും വയ്യ. ആണോ? പതിമൂന്ന് ലൈക്ക് പതിമൂന്ന്. ലിജോ ചേട്ടൻ thank you thank you thank you. Video shorts Jinesh Martin sweet look എന്നാ.
സംസുക്കയ്യ കണ്ടോ ലൈവില്? സം ആ വേറൊരു ലൈവില് കമന്റ് ഇട്ടതില്ലേ? ഉം ഉം ഇവിടെ വരത്തില്ല, ഇവിടെ കുറേ നാളായി വരാത്ത കേട്ടോ. രാജാവ് നീ ഇപ്പോൾ ഇട്ട കമന്റ് അദ്ദേഹം കാണുന്നുണ്ടെങ്കിൽ എത്ര മോശമാണ്. അതെ. പിന്നെ ശ്രദ്ധിക്കാറുണ്ട്, എൻ്റെ ലൈവിലൊക്കെ കയറി നോക്കാറുണ്ട്, ആരൊക്കെ എന്തൊക്കെയാ കമന്റ് ഇടുന്നത്, എന്തെല്ലാം ചെയ്യുന്നത്, നമ്മളെന്തെല്ലാ പറയുന്നത് അവരോട്, ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. നിന്നെപ്പോലെയുള്ള തെറ്റിദ്ധാരണ എന്ന പ്രശ്നം സി കെ ഞാൻ സപ്പോർട്ടാണ്. ഷാനിദ് ഷാനിദ് ഷംസുദ്ദീൻക്ക ഇപ്പം കുറേ നാളായി വരാത്തെ, ഇഷ്ടമുള്ളവർ വരട്ടല്ലേ. പിന്നെന്തല്ല, എല്ലാവരും ഞാനിന്ന് ഇട്ട വീഡിയോ ഒന്ന് കാണും കേട്ടോ. കുറേ നാൾ കൂടിയിട്ട് ഞാൻ അത്രയും റിക്വസ്റ്റ് ചെയ്തിട്ടല്ലോ കഷ്ടപ്പെട്ടിട്ട് വീഡിയോസ് എല്ലാം എടുത്തിട്ട് ഇടുന്നതാണ്. രാവിലെ തൊട്ട് എന്താ മഗ്‌രിബ് വരെയുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ട് ഉള്ളൊരു വീഡിയോ ആണ്. ഡൈൻ my life പോലത്തെ ഒരു വീഡിയോ ആണ്. എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. അബ്ദു അതും വിചാരിച്ചിട്ട് അവിടെ കുത്തിരുന്നു. അബ്ദുവിനൊരു ചാനലുണ്ടല്ലോ, അത് മുമ്പോട്ട് പോകുന്നുണ്ടോ? സൽമ കെ പി, ആ വീഡിയോ സൂപ്പറാണ്, thank you. അതിൽ ഞാനൊരു നാലഞ്ച് പാട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് കോപ്പിറൈറ്റ് വന്നിട്ട് അത് ഞാൻ എന്താക്കി, ക്ലെയിമാണ് വന്നേ, പ്രശ്നമൊന്നുമില്ല. എന്നിട്ട് ഞാനത് കളഞ്ഞു കേട്ടോ, ആ പാട്ട് സോങ് എല്ലാം കളഞ്ഞു. രാധിക ബി രംഗ ആയിഷ, രാജാവ് വെറും സപ്പോർട്ട് കൊണ്ട് എന്ത് കാര്യം, നിന്റെ കമന്റ് അദ്ദേഹം കണ്ടാൽ പ്രഷർ കയറും. പിന്നെന്തല്ല, എത്ര ബുദ്ധിമുട്ടിട്ടാന്നറിയാം നമ്മളൊക്കെ ചാനലും കൊണ്ട് മുമ്പോട്ട് പോകുന്നത്. നിങ്ങൾക്ക് മുമ്പിൽ ഇങ്ങനെ വന്ന് ഇരിക്കാനൊക്കെ നമുക്ക് അതിൻ്റേതായിട്ടുള്ള, നമുക്കൊക്കെ ഓരോ വീഡിയോസ് ചെയ്യാൻ ലിമിറ്റേഷൻസ് ഉണ്ട്. മറ്റുള്ളവർ ചെയ്യുന്ന പോലെ അത് ചെയ്തൂടെ ഇത് ചെയ്തൂടെ എന്നൊക്കെ പറയുന്നവർക്ക് സുഖമാണ്. നമുക്കൊക്കെ ഓരോ ലിമിറ്റേഷൻസ് ഉണ്ട്, അതാണ്. വലൈക്കും സലാം. രാധിക, നമുക്ക് ചാനലല്ല, ചാനൽ നമ്മൾ കഷ്ടപ്പെട്ടിട്ട് ഉയർത്തിക്കൊണ്ട് വ- വന്ന ചാനൽ തന്നെയാണ്. പക്ഷെ അതിനെക്കാട്ടിലൊക്കെ ഇമ്പോർട്ടൻ്റ് നമുക്ക് നമ്മളെ ഫാമിലി അല്ലേ? അപ്പം അതിനെന്തെങ്കിലും ഇഷ്യൂസ് വന്നു കഴിഞ്ഞാൽ പിന്നെ ചാനലും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അതാണ്. ഞാൻ ഈ നേരത്തെ ലൈവ് അങ്ങനെ ഇടാറുമില്ല. എന്ന് വെച്ചാൽ ഇപ്പം വന്ന് തന്നെ നമ്മളിപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഈ ഭക്ഷണം കഴിച്ചിട്ട് ഇപ്പോഴാണൊന്നൊരു ഒഴിവ് കിട്ടിയത് കേട്ടോ. അങ്ങനെയുള്ള കമൻറ്റ് വായിക്കാതെ വായിക്കാറില്ല. ഞാൻ ഹൈഡ് ചെയ്ത് വെക്കാറാണ് പതിവ്, വായിക്കാറില്ല. എന്നെ പോലെയുള്ള നല്ല ആളുകൾ കേരളത്തിലുണ്ട്. അതെ, ഫാമിലിക്ക് തന്നെയാണ് ഫസ്റ്റ് ഇമ്പോർട്ടൻ്റ്, ഫാമിലിക്ക് തന്നെയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ വീഡിയോസ് ഇടാണ്ട് ഞാൻ ഒഴിവാക്കിയതായിരുന്നു സത്യം പറഞ്ഞാൽ. ചാനൽ തന്നെ കൊടുക്കാൻ നിന്നതാണ്. പബ്ലിക്കിൽ എന്ത് പറയണം മനുഷ്യർ സംസാരിക്കണമെന്ന് നിനക്കറിയില്ല. വേറെന്തെല്ലാം? കുറച്ച് സമയം കൂടി, പതിനേഴ് മിനിറ്റായി. കുറച്ച് സമയം കൂടി ഇരുന്നിട്ട് ഞാനിപ്പോൾ കേട്ടോ. പത്ത് മണി രാത്രിയിൽ ലൈവ് ഇട്ടാ പറയൂ. പിന്നെന്താ, എല്ലാരും ബിഗ് ബോസ് എല്ലാം കാണാറുണ്ടോ? ഞാനിവിടെ കാണാറില്ല കേട്ടോ. നമ്മളെ ഇങ്ങനെ എന്താ പറയാ, വിഡ്ഢികളാക്കുന്ന ഒരു പരിപാടിയാണ് അല്ലേ? പക്ഷെ ആൾക്കാർക്ക് എന്തായി എന്തായി എന്നുള്ള ഒരു ആകാംക്ഷയാണ്, അത് കാണാനൊരു ക്യൂരിയോസിറ്റിയാണ് അല്ലേ? ഉം. കിലുക്കം വ്ളോഗാ. ഹായ്, എന്താ പേര് പറയാമോ? എൻ്റെ പേര് my name is Mumtaz. ഞാൻ ഇപ്പോൾ ഒരു ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചതിന് ശേഷമാണ് ഞാൻ വീട്ടിൽ. മോഹൻദാസ് കോട്ടയം. ഓക്കെ, ഇവിടെ പ്ലേസ് മാഹി. ബിഗ് ബോസ് അതെ ബിസിനസ്സാണ്. ഷാനവാസ് വലൈക്കും സലാം. ഫ്രാൻസിസ്. പിന്നെ ഫുഡെല്ലാം കഴിച്ച എല്ലാവരും? പത്ത് മണിയായില്ലേ? ഇന്ന് ദോശയാണ് കേട്ടോ. ബീച്ചിലെല്ലാം പോയിട്ട് ചെറുതിന് ഒരു പനി പോലെ ഉണ്ട്, അത് വേഗത്തിൽ കിടന്നുറങ്ങിക്ക്. നേരം വെളുത്ത് കഴിഞ്ഞാൽ എല്ലാത്തിനും സ്കൂളാണ്. വേറെന്താ, ബിരിയാണിയാണോ? ഇന്നലെ ഇവിടെ ആ, ചെമ്മീൻ ബിരിയാണി ആയിരുന്നു. ദിവസം ബിരിയാണി വെച്ചാൽ കൊളസ്ട്രോൾ അങ്ങ് അടിച്ചു കയറും.
വലൈക്കും സലാം. എന്താണ് ബിസിനസ് താന്ന? മനസ്സിലായിക്കില്ല. ഖദീജ ഉമ്മർ എന്തല്ല, സുഖായിരിക്കുന്നോ? സുഖായിരിക്കുന്നോ പറയൂ, എന്താണ് വിശേഷം? എൻ്റെ വീട്ടിൽ ഇടക്ക് ബിരിയാണി ആകും, അതാവുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കുമായ. ഓ ഓ അങ്ങനെ എപ്പോഴും ബിരിയാണി കഴിക്കാൻ പറ്റുമോ? പറ്റുമോ? താനേ ബിസിനസ് എന്താണ്? അതാണ് എൻ്റെ ബിസിനസ്സാ. എൻ്റെ ബിസിനസ് എന്താണ് ഞാൻ ചെയ്യുന്നത്? ആകെ കൂടെ ചെയ്യുന്നത് ഒരു യൂട്യൂബാണുള്ളൂ. എന്നെ അങ്ങനെ എൻ്റെ ഹസ്ബൻഡ് പുറത്തു പോയിട്ട് ജോലി എടുക്കാനൊന്നും സമ്മതിക്കൂല. ഞാനൊരു ഹൗസ് വൈഫാണ്. പിന്നെന്തല്ല, ലൈവ് ചെയ്യുന്ന ചാനലാണ്, വേറെ I D കൊണ്ട് വന്നു ബാഡ് കമൻ്റ് ഇടുന്നത്. ആ അത് ശരി, അങ്ങനെ ഉണ്ടല്ലേ? ആർക്കാ അറിയാം. എനക്കതിന് പ്രശ്നമില്ല. ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഹൈഡ് ചെയ്ത് വെക്കും, എല്ലാം ചെയ്യും. പക്ഷെ മൂപ്പർക്ക് കാണുമ്പോൾ ഒരു ഇത്, അതുകൊണ്ട്. സഫ്രത്ത് എന്തെല്ലാം, ഒരുപാട് നാളായി സഫ്രത്ത് വന്നിട്ടല്ലേ? സുഖാണോ സഫ്രത്തെ? കാണാ കാണാന്നിങ്ങനെ വിചാരിക്കും, കാണലില്ല. അനന്തു ഹായ്. ഇപ്പോൾ തന്നെ ഒരുവൻ ചുമ്മാ വന്നു. പല മോഡൽ ആളുകളാണ്. എവിടെയാണ് സ്ഥലം? മാഹിയിൽ. അൽഹംദുലില്ലാ സുഖം. ഹസ് നാട്ടിൽ വന്നിട്ടുണ്ട്. ആണോ? അതുകൊണ്ടാണ് തിരക്കല്ലേ. എൻ്റെ ഹസ് വന്നിട്ടില്ല കേട്ടോ. പിന്നെ ആ ദുബായിൽ ചൂടാണ്, ദുബായിൽ നല്ല ചൂടാണ്. ഉമ്മർ നൂറുദ്ദീൻ പ്രവീൺ കുമാർ ഹായ്. നമസ്കാരം താത്ത, നമസ്കാരം. How are you? I am fine fine. പിന്നെ നിങ്ങളെല്ലാം സുഖമായിരിക്കുന്നോ? ഭക്ഷണമെല്ലാം കഴിച്ചോ? രാത്രിക്കല്ലേ ഭക്ഷണമെല്ലാം കഴിച്ച് പത്ത് മണിയായില്ലേ അല്ലേ? പിന്നെന്തല്ല, സുഖാണ്. കഴിച്ചു. ഞാൻ വീഡിയോ പുതിയ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യാട്ടോ. പിന്നെന്താ, ചോറുന്നാൻ പോട്ടെ എന്നാ. ഓക്കെ ഓക്കെ ശരി. ഞാനും കുറച്ച് സമയം കൂടി ഉണ്ടാവും, ഞാൻ വെക്കും.
നൂറുദ്ദീൻ എന്താണ് ഈ ഇടുന്നത്? പൂവാ? പൂവാണോ ഇടുന്നേ? ധൈര്യം ഉണ്ടെങ്കിൽ പ്രശ്നമില്ല എന്നാ. സിംഗിളാണോ? അല്ല, ഡബിളാണ്, ഡബിളാണ്. എൻ്റെ യൂട്യൂബിൻ്റെ പ്രൊഫൈലിൽ നിന്ന് എടുത്ത് നോക്കട്ടോ. ഞാനും എൻ്റെ ഹസ്ബൻഡും നിൽക്കുന്നത് കാണാം. അത് ഡിലേറ്റ് ആക്കിയല്ലോ. കൂത്തൊക്കെ അടിച്ചിട്ട്. പിന്നെന്താ, പത്തേ ഒമ്പതായി സമയം, ഇരുപത്താറ്, നാല് മിനിറ്റും കൂടി ഇരിക്കൂട്ടോ, അതുവരെ സംസാരിക്കാം. പിന്നെന്താ? വലൈക്കും സലാം ഇത്ത. എന്തല്ല, ഉറങ്ങിയില്ലേ? പിന്നെന്തല്ല, കുറേ ആയി മുത്തുമണി കണ്ടിട്ട്. നിങ്ങൾ കാണൂലായിരുന്നു. എന്തോ ഒരു ഭാഗ്യത്തിനാണ് ഇപ്പൊ എന്നെ കാണുന്നത്. ചാനലെല്ലാം നിർത്താൻ പറഞ്ഞതായിരുന്നു എന്നോട്.
സുഖമല്ലേ മോളെ? സുഖാണ്. ഇത്താക്ക് സുഖല്ലേ? ഫുഡ് എന്തിനാ തല ചുറ്റി മാറ്റി വെക്കുന്നേ? കൊതി കൂടണ്ടെന്ന് വിചാരിച്ചിട്ടാ? സുഖാണ് സുഖാണ്. ഞാൻ പോട്ടെന്നാൽ. അങ്ങനെ തിന്നാൽ ലൈവിലുള്ളവരുടെ കൊതി കിട്ടില്ല. ഓ, അതുകൊണ്ട് അല്ലേ? ഞാൻ പോട്ടെന്നാൽ, പിന്നെ വരാട്ടോ. ഭയങ്കര ക്ഷീണം, രാവിലെ തുടങ്ങിയ പണിയായിരുന്നു, അതാണ്. ഇൻഷാ അല്ലാ നോക്കിയിട്ട് വരാം. എല്ലാവരും വീഡിയോസ് കാണുക, ഷോർട്സ് ഇട്ടിട്ടുണ്ട്, എല്ലാം കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക ഒക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, ഇൻഷാ അല്ലാ പിന്നെ വരാം.